നമ്മുടെ ആഘോഷങ്ങൾ പരിധി വിടുന്നോ എന്നൊരു സംശയമുണ്ട്. ഇടവക പള്ളിയിലെ ഈ തിരുനാളിനെ അല്ല ഞാൻ ഉദ്ദേശിച്ചത്. നമ്മുടെയൊക്കെ വ്യക്തി ജീവിതത്തിൽ ഒരു വീട്ടിലെ ഗൃഹപ്രവേശനമായിക്കോട്ടെ, മാമോദീസ ആയിക്കോട്ടെ, അതല്ലെന്നുണ്ടെങ്കിൽ ഒരു ആദ്യ കുർബാന ആയിക്കൊള്ളട്ടെ, എന്തിനും മക്കളുടെ വിവാഹമായിക്കൊള്ളട്ടെ, എല്ലാം സാമ്പത്തികപരമായ പരിധി വിടലുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചു സഹോദരരെ. യാതൊരു സംശയങ്ങളും വേണ്ട. നല്ലതാണ് മക്കളുടെ കല്യാണത്തിന് നാലാളെ വിളിച്ചു കൂട്ടണം, അവർക്ക് ഭംഗിയായി ഭക്ഷണം കൊടുക്കണം. ഞാനിത് പറയുമ്പോ ചിലപ്പോ നമ്മുടെ ഇടയിൽ ഇവന്റ് മാനേജ്മെന്റുകാരുണ്ട്, അവർക്ക് ചിലപ്പോ മനസ്സുകൊണ്ടൊരു ബുദ്ധിമുട്ട് തോന്നിയേക്കാം, ഈ ഒരു സംഭാഷണം അപകടം സൃഷ്ടിക്കുന്നതാണല്ലോ എന്ന്. തീർച്ചയായിട്ടും അപകടം സൃഷ്ടിക്കുന്നതാണ്, സൂക്ഷിച്ചില്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിന് മുഴുവനും. അത് ക്രൈസ്തവ സമൂഹം എന്ന് മാത്രമല്ല, നമ്മുടെ ഇടയിൽ ആഡംബര ഭ്രമം അല്പം പരിധി വിട്ടു പോയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയങ്ങൾ വേണ്ട. കല്യാണങ്ങൾ ആഘോഷങ്ങളായിട്ട് മാറുകയാണ്. ഒരു ദിവസം നടത്തേണ്ട വിവാഹം അതിനെ 4-5 ദിവസങ്ങൾ, അത് മധുരം വെപ്പേക്ക് ആയിക്കോട്ടെ, എൻഗേജ്മെന്റും അതിന്റെ തലേ ദിവസവും ആയിക്കൊള്ളട്ടെ, പെൺകുട്ടിയുടെ വീട്ടിൽ ഒരു ദിവസം, അതേപോലെ തന്നെ വരന്റെ വീട്ടിൽ ഒരു ദിവസം എന്ന രീതിയിൽ ആഘോഷങ്ങൾ പരിധി വിട്ടു പോകുന്നു. ഭക്ഷണങ്ങൾ വിളമ്പുമ്പോൾ ഒരു മേശയിൽ ഒരു വ്യക്തിക്ക് കഴിക്കാവുന്നതിന്റെ ഇരട്ടി കാര്യങ്ങൾ കൊടുത്തിട്ട് എന്ത് സാധ്യമാക്കാനാണ് എന്നൊരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരണം. എന്നെയാണ് ഒരു കല്യാണത്തിൽ വിളിക്കുന്നത് എങ്കിൽ കല്യാണത്തിന് പോയിന്ന് ഞാൻ നന്നായിട്ട് ഭക്ഷണം കഴിച്ചേച്ച് പുറത്തിറങ്ങിയിട്ട് പറയും, ഇന്ന സാധനം കൊള്ളില്ലായിരുന്നു കേട്ടോ. ആരെയും ഭക്ഷണം കൊടുത്തത് സംതൃപ്തരാക്കാം എന്ന് നമ്മൾ കരുതേണ്ട. കൊടുക്കേണ്ടത് മിതമായി കൊടുക്കണം. അതിനും അപ്പുറത്ത് വിവാഹങ്ങൾക്കപ്പുറത്ത് നമ്മുടെ മരണാനന്തര കർമ്മങ്ങൾ പോലും പരിധി വിടുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അവിടെയൊക്കെ കഴിഞ്ഞ കാലങ്ങളിൽ മരണങ്ങൾ കുടുംബങ്ങളിൽ ഉണ്ടാകുന്ന സമയത്ത് ദുഃഖാർത്തരായിരിക്കുന്ന കുടുംബങ്ങൾ എന്ന രീതിയിലാണ് നമ്മൾ കണ്ടിരുന്നത് എങ്കിൽ ഇന്ന് മരണങ്ങളുടെ സമയത്ത് പോലും ചെറിയ രീതിയിലുള്ള ഒരു ആഘോഷവും വേഷവിധാനങ്ങളും ഒക്കെ കടന്നു വരുന്നുണ്ടോ എന്ന് ചിന്തിക്കേണ്ട സമയമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആഘോഷങ്ങളും ആഡംബരങ്ങളും ഭക്തിയിലേക്ക് കേന്ദ്രീകരിക്കണം എങ്കിൽ അടുത്ത തലമുറയിലേക്ക് ഈ പിഞ്ച് കൊന്നിന് കൊടുത്ത, കവർന്നു കൊടുത്ത, പകർന്നു കൊടുത്ത വിശ്വാസം നമുക്ക് സാധിക്കും എങ്കിൽ ഈ ഭക്തിക്ക് റിസൾട്ടുണ്ട്. നമ്മൾ നടത്തുന്ന പ്രദക്ഷിണങ്ങൾക്ക് റിസൾട്ടുണ്ട്. ആത്യന്തികമായി എൻ്റെ ദൈവത്തെ രക്ഷകനും നായകനുമായി ഏറ്റെടുക്കുവാൻ എൻ്റെ മക്കളിലേക്ക്, കുടുംബങ്ങളിൽ നിന്ന് സാധിക്കുന്നെങ്കിൽ നമ്മുടെ ആഘോഷങ്ങൾ വിജയകരമാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ അവസാനിപ്പിക്കുന്നു. നമ്മുടെ എല്ലാവരുടെയും മനസ്സിലേക്ക് രക്ഷകൻ എന്നൊരു ചിന്ത, രക്ഷകനായ മിശിഹായെ അടുത്ത സമൂഹത്തിലേക്ക്, എൻ്റെ കുടുംബത്തിലേക്ക്, കുട്ടികളിലേക്ക്, പൊതുസമൂഹത്തിലേക്ക് ഇന്ന് കൊടുക്കാൻ സാധിക്കുന്നു എങ്കിൽ എന്റെ പൂർവ പിതാക്കന്മാര് അവര് അറിവ് കൊടുത്തിട്ടുണ്ടെങ്കിൽ, അവര് വിദ്യാഭ്യാസം കൊടുത്തിട്ടുണ്ടെങ്കിൽ, അവര് കാർഷിക മേഖലയിലേക്ക് കടന്നു വന്നിട്ടുണ്ടെങ്കിൽ, ആതുര ശുശ്രൂഷ മേഖലയിലേക്ക് കടന്നു വന്നിട്ടുണ്ടെങ്കിൽ, അയിത്തത്തിനും അനാചാരത്തിനുമെതിരെ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ, ഇന്ന് വിശ്വാസം കൊണ്ട് പൊതുസമൂഹത്തെ നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. നമ്മുടെ എല്ലാ തിരുനാളുകളുടെയും അറിയിപ്പുകൾ പോകുമ്പോൾ അതിലെ രേഖപ്പെടുത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. പുണ്യാളന്റെ തിരുനാൾ ഭക്തി ആഡംബരപൂർവം കൊണ്ടാടുന്നു. ഇതിലേക്ക് എല്ലാ വിശ്വാസികളെയും ക്ഷണിക്കുകയും ചെയ്തുകൊണ്ടാണ് നമ്മുടെ നോട്ടീസുകളൊക്കെ പുറത്തേക്ക് ഇറങ്ങാറുള്ളത്. നമ്മളൊരു ചെറിയ വിശകലനം നടത്തിയാൽ ഇതിൽ പറയുന്ന കാര്യങ്ങളിൽ എത്രത്തോളം പൂർണ്ണമായി ശരിയായി നമ്മൾ അനുഷ്ഠിക്കുന്നു എന്ന് ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചോ എന്നൊരു സംശയമുണ്ട്. ആദ്യത്തെ ക്ലോസിൽ പറയുന്നത് ഭക്തി, രണ്ടാമത് ആഡംബരം. ഇതിലെ ഭക്തിക്ക് എത്രത്തോളം പ്രാധാന്യം നമ്മളുടെ ഈ പറയുന്ന പ്രദക്ഷിണങ്ങളിലേക്ക് കടന്നു വരാറുണ്ട്. തിരുനാളുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പ്രദക്ഷിണങ്ങളാണ്. പള്ളിയിലെ വിശുദ്ധ കുർബാനയും അതിന്റെ കർമ്മങ്ങളും കഴിഞ്ഞാൽ അനുഷ്ഠാന കർമ്മങ്ങളുടെ ഭാഗമായിട്ട് പ്രദക്ഷിണമുണ്ട്. ഇതിൽ എത്രത്തോളം ഭക്തി നിർഭരമായി മാറ്റുവാൻ വേണ്ടി മനസ്സുകളിൽ നമ്മൾ പരുവപ്പെടുത്താറുണ്ട്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ കാര്യം ആഡംബരപൂർവം കൊണ്ടാടും. ഇത് ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഭംഗിയായി നടത്താറുണ്ട്, നടപ്പാക്കി മുന്നോട്ട് പോകാറുണ്ട്. ഇന്ന് ഈ സായം സന്ധ്യയിലെ ഈ കവലയിൽ നിന്ന് നമ്മുടെ തിരുനാളിന്റെ സന്ദേശം നൽകുന്ന സമയത്ത് എൻ്റെ മനസ്സിലേക്ക് വരുന്ന ഒരു ചിന്ത, എന്തുകൊണ്ടാണ് ഇപ്രകാരം നമ്മൾ അനുഷ്ഠാനങ്ങൾ നടത്തുന്നത്? എന്തുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് ഇപ്രകാരമുള്ള ആചരണങ്ങൾ നടത്തുന്നത്? ഇതിന്റെ പ്രാധാന്യം എന്താണെന്ന് നമ്മുടെ സമുദായത്തിലുള്ള സഭയിലുള്ള അല്ലാത്ത നിരവധി ആളുകൾ കേട്ടുകൊണ്ടും കണ്ടുകൊണ്ടും ഇതിന്റെ ഭാഗമായിക്കൊണ്ടും ഒക്കെ ഇരിക്കുകയാണ്. ഒരു സമൂഹം എന്ന നിലയിൽ, ഒരു സമുദായം എന്ന നിലയിൽ, സഭ എന്ന നിലയിൽ നമ്മുടെ വിശ്വാസ സമൂഹത്തെ സംബന്ധിച്ച് നമ്മുടെ പൂർവ്വ പിതാക്കന്മാർ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിരുന്നു, അവരെന്തായിരുന്നു ഈ സമൂഹത്തിന്റെ നവോത്ഥാനത്തിന് വേണ്ടി നൽകിയ സംഭാവനകൾ? ഇത് ഒരു ചുരുങ്ങിയ ചിന്ത നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരുന്നത് വളരെ അഭികാമ്യമായിരിക്കും.
ഇപ്രകാരമുള്ള പ്രദക്ഷിണങ്ങളിലോ നമ്മൾ നടത്തുന്ന തിരുനാളിന്റെ ആഘോഷക്രമങ്ങളിലോ ഒന്നും ഉള്ളതിന് അപ്പുറത്ത് ഈ സമൂഹത്തേക്ക് കടന്നു വന്നപ്പോ എന്തൊക്കെ കാര്യങ്ങൾ ഈ സമൂഹത്തിനായി നൽകുവാൻ സാധിച്ചു എന്ന് ചിന്തിക്കുന്നത് നന്നായിരിക്കും. ആ കാര്യങ്ങൾ നമ്മുടെ പൂർവ്വപിതാക്കന്മാർ, നമ്മുടെ ക്രൈസ്തവ മിഷണറിമാർ അവർ കൊണ്ടുവന്ന കാര്യങ്ങൾ അതേ രീതിയിൽ ഇന്ന് മുന്നോട്ട് നിർവഹിക്കാൻ നമ്മൾക്ക് സാധിച്ചിട്ടുണ്ടോ എന്നൊരു സംശയമാണ് ഞാൻ ആദ്യത്തെ കാര്യത്തിൽ തന്നെ പങ്കുവെച്ചത്. എന്തായിരുന്നു പൊതുസമൂഹത്തിലേക്ക് നമ്മുടെ സമുദായം, നമ്മുടെ സഭ മുന്നിൽ നൽകിയത്? ഏറ്റവും ആരംഭത്ത് സാംസ്കാരിക രംഗത്ത് ഒരു തികഞ്ഞ അറിവ് എല്ലാവർക്കും കൊടുക്കുവാൻ നമ്മൾ മുൻപന്തിയിൽ നിന്നു. അങ്ങനെ സാംസ്കാരിക രംഗത്ത് അറിവ് എന്ന് പറയുമ്പോൾ ഒറ്റയൊരു വാക്കുകൊണ്ട് അതിനെ മനസ്സിലാക്കണം എന്നില്ല. അറിവ് നൽകുന്നത് പത്രങ്ങളാണ്. നമ്മുടെ ആരംഭ കാലഘട്ടത്തിൽ എല്ലാവർക്കും വായിക്കുവാൻ വേണ്ടി പത്രങ്ങൾ പ്രസിദ്ധീകരിച്ചത് ക്രൈസ്തവരുടെ സംഭാവനയാണ്. ഈ സമൂഹത്തിലേക്ക് നമ്മൾ നൽകിയ സംഭാവനകൾ. ഇപ്പൊ ഇന്ന് ഇടവകളിലെ പ്രദക്ഷിണങ്ങൾ നടത്തുമ്പോൾ അല്ലെങ്കിൽ മധ്യസ്ഥ പ്രാർത്ഥനകൾ നടത്തുമ്പോൾ അക്രൈസ്തവരായിട്ടുള്ള നിരവധി ആളുകൾ നമുക്കൊപ്പം നൊവേനകളിലും മധ്യസ്ഥ പ്രാർത്ഥനകളിലും ഒക്കെ കടന്നു വരാറുണ്ട്, അതിന്റെ ഭാഗമാകാറുണ്ട്. എന്താണ് അതിൻ്റെയൊക്കെ പിന്നിലുണ്ടായിരുന്ന ചരിത്രം എന്നൊരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരണം. ആത്യന്തികമായി ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ പത്രങ്ങൾ എല്ലാവിധമുള്ള ആളുകൾക്കും അറിവ് നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ആദ്യത്തെ ഒരു ഉപാധിയായിരുന്നു. ഒരറിവുകളുമില്ല. ഈ മോസ്കോ അല്ലെങ്കിൽ വെങ്കോട്ടയിൽ നടക്കുന്ന ഒരു കാര്യം കൂത്രപ്പള്ളിയിൽ അറിയാൻ മാർഗങ്ങളില്ലായിരുന്ന ഒരു കാലഘട്ടം ഈ സമൂഹത്തിലുണ്ടായിരുന്നപ്പോ റോമിൽ നടക്കുന്ന കാര്യങ്ങൾ, UK-യിൽ നടക്കുന്ന കാര്യങ്ങൾ പത്രങ്ങളിലൂടെ പൊതുസമൂഹത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ക്രൈസ്തവ മിഷണറിമാര് വലിയ സംഭാവനകൾ നൽകി. ആദ്യത്തെ പത്രം ഏതാണ് എന്ന ഒരു ചിന്ത പങ്കുവച്ചാൽ ചുരുങ്ങിയ പക്ഷം ഇവിടെ നിൽക്കുന്ന ഒരു പ്രായത്തിൽപ്പെട്ട ആളുകൾ നസ്രാണി ദീപിക എന്ന് പറയാൻ സാധ്യതയുണ്ട്. ദീപിക ദിനപത്രം എന്ന് പറയാനും സാധ്യതയുണ്ട്. 1887 മാത്രമാണ് ഇപ്രകാരം ഒരു പത്രം വരുന്നത് എങ്കിൽ അതിനെല്ലാം മുമ്പ് ക്രൈസ്തവ മിഷണറിമാര് എല്ലാ ആളുകൾക്കും അറിവ് കൊടുക്കുന്നതിന് വേണ്ടി രാജ്യസമാചാരം എന്ന് പറയുന്ന ഒരു പ്രസിദ്ധീകരണം, അത് ഡെയിലി ഇറങ്ങുന്ന പത്രമായിരുന്നില്ല എന്ന് മനസ്സിലാക്കിക്കൊള്ളുക. രാജ്യസമാചാരത്തിന്റെ പിൻപുറയിൽ പ്രവർത്തിച്ച ആളുകളെ സംബന്ധിച്ച് അവർ ക്രൈസ്തവ മിഷണറിമാരായിരുന്നു. ഹെർമൻ ഗുണ്ടട്ട് എന്ന് പറയുന്ന ഒരു ക്രൈസ്തവ മിഷണറിയാണ് ആദ്യത്തെ പത്രം ആരംഭിച്ചത്. ഈ പത്രത്തെ പറ്റി പറഞ്ഞപ്പോ ഇന്ന് നിലനിൽക്കുന്ന പത്രം ദീപികയാണ്. അതിനുശേഷം പശ്ചിമോദയം, ജ്ഞാനോദയം എന്ന് പറയുന്ന പത്രങ്ങളൊക്കെ വന്നത് അത് ക്രൈസ്തവർക്ക് വായിക്കാൻ വേണ്ടി മാത്രമായിരുന്നില്ല, സകല വിഭാഗം ജനങ്ങൾക്കും അറിവ് നൽകുന്നതിന് വേണ്ടിയായിരുന്നു. രണ്ടാമത് ക്രൈസ്തവ സമൂഹം, നമ്മുടെ പൂർവ്വപിതാക്കന്മാർ ഇങ്ങനെയുള്ള ഭക്തിയുടെ പരിവേഷമുള്ള ആഡംബരങ്ങളൊക്കെ നടത്തുന്ന സമയത്തും വളരെ കൃത്യമായി പൊതുസമൂഹത്തിന് എന്തെങ്കിലുമൊക്കെ നൽകണം എന്നാഗ്രഹിച്ചു. വിദ്യ എത്തിയിട്ടില്ലാത്ത ആളുകളുടെ ഇടയിലേക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നതിന് വേണ്ടി ബോധപൂർവമായി അവർ ശ്രമിച്ചു. അതിന്റെ ഭാഗമാണ് ഇന്ന് നമ്മുടെ മേഖലയിൽ നിലനിൽക്കുന്ന നമ്മുടെ കലാലയങ്ങൾ. ചങ്ങനാശ്ശേരി സെയിന്റ് ബെർക്കുമെൻസ് കോളേജ് 1921-ലാണ്. അതിനുശേഷമാണ് മറ്റു കോളേജുകളൊക്കെ 1950-ന് ശേഷമാണ്. CMS college Kottayam 207 വർഷങ്ങൾക്ക് മുമ്പ് ക്രൈസ്തവ മിഷണറിമാര് സ്ഥാപിച്ചതാണ്. ഈ കോളേജുകൾ ഒരിക്കലും നമുക്ക് വേണ്ടി മാത്രമായിരുന്നില്ല. എല്ലാവർക്കും വിദ്യാഭ്യാസം കൊടുക്കുവാൻ ദീർഘവീക്ഷണമുള്ള ആളുകളായിരുന്നു നമ്മുടെ സഭയുടെ, നമ്മുടെ സമുദായത്തിന്റെ ക്രൈസ്തവ നേതൃത്വം ആ കാലഘട്ടങ്ങളിൽ ചെയ്തത്. ഇനി നമ്മൾ അവിടുന്ന് ഒന്ന് മാറി നമ്മുടെ കാർഷിക മേഖലയിലേക്ക് കടന്നാൽ സമസ്ത മേഖലയിലും, കുട്ടനാടൻ കാർഷിക മേഖലയിൽ, മലനാടൻ കാർഷിക മേഖലയിൽ എല്ലായിടത്തും കർഷകര് എന്ന നിലയിൽ ആളുകളെ ഒരുമിപ്പിച്ച് നിർത്തുന്നതിന് വേണ്ടി നമ്മുടെ പൂർവ്വ പിതാക്കന്മാര് അക്ഷീണം ശ്രമിച്ചിട്ടുണ്ട്. അതുകൂടാതെ കണ്ട് നമ്മുടെ ആതുര ശുശ്രൂഷ കേന്ദ്രങ്ങൾ, നമ്മുടെ മേഖലയിലെ കാരുണ്യ കേന്ദ്രങ്ങൾ, ഇവിടുന്ന് തൊട്ടടുത്താണല്ലോ കുന്നന്താനം എന്ന് പറയുന്ന കാരുണ്യ കേന്ദ്രം. ജനിച്ചു വീണതിന് ശേഷം സ്വന്തം കാര്യങ്ങൾ സ്വന്തം നിലയിൽ ചെയ്യാൻ പോലും സാധിക്കാത്ത ഒരു വട്ടം ആളുകളെ 4 വ്യക്തികൾ ഒരുമിച്ച് കൂടി 10-300-നടുത്തുള്ള കുട്ടികളെ സ്വന്തം മക്കളായി കണ്ടുകൊണ്ട് അവർക്ക് വേണ്ടി ജീവൻ മാറ്റിവെച്ചിരിക്കുന്ന സന്യസ്തരുണ്ടല്ലോ. അവര് അവിടെ വരുന്ന കുട്ടികള് നമ്മുടെ സഭയിൽപ്പെട്ട ആളുകളല്ല, നമ്മുടെ സമുദായത്തിൽപ്പെട്ട ആളുകൾ മാത്രമല്ല, എല്ലാ വിഭാഗത്തിലുമുള്ള കുട്ടികളുണ്ട്, എല്ലാ സമൂഹങ്ങളിലുമുള്ള കുട്ടികളുണ്ട്. അവിടെ വരുമ്പോ ഒരു വിവേചനം നമുക്കില്ല. പക്ഷേ ഇന്ന് ചില യാഥാർത്ഥ്യങ്ങളിലേക്ക് വരുമ്പോ അല്പസ്വല്പം പ്രശ്നങ്ങളുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എവിടെയാണ് നമുക്ക് പിഴച്ചത്? നമുക്ക് ഭക്തിയുണ്ട്, അത് മിതമായ രീതിയിൽ. നമുക്ക് ഭക്തി ആഡംബരമുണ്ട്, അത് പരിധി വിട്ട രീതിയിൽ. നമ്മുടെ പൂർവ്വപിതാക്കന്മാരുടെ സംഭാവനകളെ വിസ്മരിച്ചുകൊണ്ട് നമ്മുടെ ഒരു തിരുനാളുകളും ഭംഗിയായിട്ട് വിജയകരമായി നമുക്ക് മുന്നോട്ട് പോവില്ല. നമ്മുടെ പൂർവ്വപിതാക്കന്മാരുടെ സംഭാവനകളെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു പുതിയ സമൂഹത്തിന്റെ സംഭാവനകൾ മാത്രമായി അതിനെ കാണുവാൻ നമുക്ക് സാധിക്കില്ല. നമ്മുടെ ആഘോഷങ്ങൾ പരിധി വിടുന്നോ എന്നൊരു സംശയമുണ്ട്. ഇടവകപ്പള്ളിയിലെ ഈ തിരുനാളിനെ അല്ല ഞാൻ ഉദ്ദേശിച്ചത്. നമ്മുടെയൊക്കെ വ്യക്തി ജീവിതത്തിൽ ഒരു വീട്ടിലെ ഗൃഹപ്രവേശനമായിക്കോട്ടെ, മാമോദീസ ആയിക്കോട്ടെ, അതല്ലെന്നുണ്ടെങ്കിൽ ഒരു ആദ്യ കുർബാന ആയിക്കൊള്ളട്ടെ, എന്തിനും മക്കളുടെ വിവാഹമായിക്കൊള്ളട്ടെ, എല്ലാം സാമ്പത്തികപരമായ പരിധി വിടലുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചു സഹോദരരെ. യാതൊരു സംശയങ്ങളും വേണ്ട. നല്ലതാണ് മക്കളുടെ കല്യാണത്തിന് നാലാളെ വിളിച്ചു കൂട്ടണം, അവർക്ക് ഭംഗിയായി ഭക്ഷണം കൊടുക്കണം. ഞാനിത് പറയുമ്പോ ചിലപ്പോ നമ്മുടെ ഇടയിൽ ഇവന്റ് മാനേജ്മെന്റുകാരുണ്ട്, അവർക്ക് ചിലപ്പോ മനസ്സുകൊണ്ടൊരു ബുദ്ധിമുട്ട് തോന്നിയേക്കാം, ഈ ഒരു സംഭാഷണം അപകടം സൃഷ്ടിക്കുന്നതാണല്ലോ എന്ന്. തീർച്ചയായിട്ടും അപകടം സൃഷ്ടിക്കുന്നതാണ്, സൂക്ഷിച്ചില്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിന് മുഴുവനും. അത് ക്രൈസ്തവ സമൂഹം എന്ന് മാത്രമല്ല, നമ്മുടെ ഇടയിൽ ആഡംബര ഭ്രമം അല്പം പരിധി വിട്ടു പോയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയങ്ങൾ വേണ്ട. കല്യാണങ്ങൾ ആഘോഷങ്ങളായിട്ട് മാറുകയാണ്. ഒരു ദിവസം നടത്തേണ്ട വിവാഹം അതിനെ 4-5 ദിവസങ്ങൾ, അത് മധുരം വെപ്പൊക്കെ ആയിക്കോട്ടെ, എൻഗേജ്മെന്റും അതിന്റെ തലേ ദിവസവും ആയിക്കൊള്ളട്ടെ, പെൺകുട്ടിയുടെ വീട്ടിൽ ഒരു ദിവസം, അതേപോലെ തന്നെ വരന്റെ വീട്ടിൽ ഒരു ദിവസം എന്ന രീതിയിൽ ആഘോഷങ്ങൾ പരിധി വിട്ടു പോകുന്നു. ഭക്ഷണങ്ങൾ വിളമ്പുമ്പോൾ ഒരു മേശയിൽ ഒരു വ്യക്തിക്ക് കഴിക്കാവുന്നതിന്റെ ഇരട്ടി കാര്യങ്ങൾ കൊടുത്തിട്ട് എന്ത് സാധ്യമാക്കാനാണ് എന്നൊരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരണം. എന്നെയാണ് ഒരു കല്യാണത്തിൽ വിളിക്കുന്നത് എങ്കിൽ കല്യാണത്തിന് പോയിന്ന് ഞാൻ നന്നായിട്ട് ഭക്ഷണം കഴിച്ചേച്ച് പുറത്തിറങ്ങിയിട്ട് പറയും, ഇന്ന സാധനം കൊള്ളില്ലായിരുന്നു കേട്ടോ. ആരെയും ഭക്ഷണം കൊടുത്ത് സംതൃപ്തരാക്കാം എന്ന് നമ്മൾ കരുതേണ്ട. കൊടുക്കേണ്ടത് മിതമായി കൊടുക്കണം. അതിനും അപ്പുറത്ത് വിവാഹങ്ങൾക്കപ്പുറത്ത് നമ്മുടെ മരണാനന്തര കർമ്മങ്ങൾ പോലും പരിധി വിടുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അവിടെയൊക്കെ കഴിഞ്ഞ കാലങ്ങളിൽ മരണങ്ങൾ കുടുംബങ്ങളിൽ ഉണ്ടാകുന്ന സമയത്ത് ദുഃഖാർത്തരായിരിക്കുന്ന കുടുംബങ്ങൾ എന്ന രീതിയിലാണ് നമ്മൾ കണ്ടിരുന്നത് എങ്കിൽ ഇന്ന് മരണങ്ങളുടെ സമയത്ത് പോലും ചെറിയ രീതിയിലുള്ള ഒരു ആഘോഷവും വേഷവിധാനങ്ങളും ഒക്കെ കടന്നു വരുന്നുണ്ടോ എന്ന് ചിന്തിക്കേണ്ട സമയമാണ്. ഞാൻ ഒത്തിരി സംസാരിച്ചാൽ ചിലപ്പം അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നാം. ഇപ്രകാരമുള്ള കാര്യങ്ങളിൽ ഒരു നിയന്ത്രണം ഏർപ്പെടുത്തേണ്ടിയിരിക്കുന്നു. നമ്മുടെ പ്രിയപ്പെട്ട അച്ഛന്മാരെ, ഇപ്പൊ പോരൂക്കര അച്ഛന് വേണമെങ്കിൽ തീർച്ചയായിട്ടും പറയാം, കാരണം ചങ്ങനാശ്ശേരിയിലെ ഏറ്റവും സീനിയർ ആയിട്ടുള്ള വൈദികരിൽ ഒരാളാണ്. അദ്ദേഹം പറയുക ഇന്നപോലെ ആഡംബരമുണ്ട്, നിങ്ങൾ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരുപക്ഷെ ആളുകളൊന്നും മിണ്ടാതെ പോകും. ചെറുപ്പക്കാരായിരിക്കുന്ന ഒരു അച്ഛൻ പറയുക നിങ്ങളുടെ ആഘോഷങ്ങൾ പരിധി വിടുന്നു എന്ന് പറഞ്ഞാൽ അവിടെ അച്ഛനിൽ കുറ്റം ആരോപിക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്ന ആളുകളിൽ ഒരാളായി നമ്മൾ മാറ്റപ്പെടും. അതുകൊണ്ടാണ് സമുദായത്തിന്റെ പ്രസിഡന്റ് എന്ന നിലയിൽ ഈ തിരുനാളിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുവാനുള്ള ആത്യന്തികമായ കാര്യം, ക്രൈസ്തവ സമൂഹത്തിന്റെ ഇടയിൽ വർദ്ധിച്ചു വരുന്ന ആഡംബര ഭ്രമമുണ്ടല്ലോ, അതിനെ ഉപേക്ഷിച്ചില്ലെങ്കിൽ നാളുകളിൽ ഇത്തരം ആഘോഷങ്ങൾ കടമെടുത്ത് നടത്തേണ്ട അവസ്ഥയിലേക്ക് നമ്മൾ പരിണമിച്ചേക്കാം. നമ്മളൊരു വിശ്വാസ ജീവിതത്തെ സംബന്ധിച്ച് എന്ത് സംഭാവനയാണ് അടുത്ത സമൂഹത്തിന് നൽകേണ്ടത് എന്നൊരു ചിന്തയും നല്ലതാണ്. 2009 കൊടപ്പനക്കുന്നിൽ ഇന്ത്യയുടെ വിശ്വപൗരൻ APJ Abdul Kalam sir അവിടുത്തെ യൂണിവേഴ്സിറ്റിയിലെ ഒരു കോളേജിലെ കുട്ടികളുമായി സംവദിച്ചുകൊണ്ട് സംസാരിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം അതായിരിക്കണം നമ്മുടെ വിശ്വാസി എന്ന നിലയിൽ അടുത്ത സമൂഹത്തിന് കൊടുക്കാൻ സാധിക്കുന്ന ഏറ്റവും വലിയ മെസ്സേജ് എന്ന് ഞാൻ കരുതുന്നു. സംഭവം ഇങ്ങനെയാണ്. 2009 കൊടപ്പനക്കുന്നിലെ പെൺകുട്ടികളുമായിട്ട്, കോളേജിലെ കുട്ടികളുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇന്ത്യയുടെ പ്രസിഡന്റ്, ലോകമറിയുന്ന വിശ്വപൗരൻ കലാം സാറ് ഒരു സംഭവ കഥ വിശദീകരിച്ചുണ്ടായി. 2008 ഡിസംബർ മാസത്തിൽ അദ്ദേഹം ബറോഡയിലെ ഒരു ഹോട്ടലിൽ താമസിക്കുകയാണ്. ഉച്ച കഴിഞ്ഞ് അദ്ദേഹത്തിന് ഒരു പ്രോഗ്രാമിന് പോകണം. ആ സമയത്ത് അദ്ദേഹത്തിന് ഒരു ഫോൺ കോൾ വന്നു. ആ ഫോൺ കോൾ വരുന്നത് ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തനായ ഒരു കാർഡിയാക് സർജന്റെ ഫോൺ കോളാണ്. അദ്ദേഹത്തിന് ഭാരതരത്നം ഉൾപ്പെടെയുള്ള മെഡലുകൾ നൽകി ഇന്ത്യ ആദരിച്ചിട്ടുള്ള ഒരു ഡോക്ടർ കൂടിയാണ് ഡോക്ടർ ശൈലേഷ് മേത്ത. ഇദ്ദേഹത്തിന് വരുന്ന ഫോൺ കോള് വളരെ പ്രധാനപ്പെട്ട ഫോൺ കോളാണ് കലാം സാറിന് ഈ ശൈലേഷ് മേത്തയിൽ നിന്നെത്തിയിരിക്കുന്നത്. അദ്ദേഹം ചോദിച്ചത്, സാർ അങ്ങൊന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് നേരിട്ട് കാണണമായിരുന്നു, എനിക്കൊന്ന് സംസാരിക്കണമായിരുന്നു. ഇന്ത്യയുടെ പ്രഥമ പൗരനായ കലാം സാർ തിരിച്ചു പറഞ്ഞ മറുപടി, അങ്ങ് എന്തിനാണ് സമയമെടുക്കുന്നത്, അങ്ങേക്ക് എന്തിനാണ് നേരിട്ട് കാണണം എന്ന് പറയുന്നത്, അങ്ങേക്കൊരു വാക്ക് പറഞ്ഞാൽ എനിക്കൊപ്പം നേരിട്ട് വന്നിരുന്ന് ഇപ്പൊ സംസാരിക്കാമല്ലോ സാർ. അങ്ങനെയല്ല സാർ, എനിക്കൊരു വിഷയം സംസാരിക്കാനുണ്ട്, നേരിട്ട് സംസാരിക്കണം. ഞാൻ വലിയ മാനസിക ബുദ്ധിമുട്ടുകളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്, അങ്ങയുടെ ഒരു വാക്ക് എനിക്ക് കേൾക്കേണ്ടതുണ്ട്. ഓക്കെ, താങ്കൾ വന്നോളൂ, വിഷയം സംസാരിച്ചോളൂ. അദ്ദേഹം വന്നു കലാം സാറിന്റെ മുമ്പിലേക്ക് വിഷയങ്ങൾ നിരത്തുകയാണ്. ഈ പറയുന്ന ശൈലേഷ് മേത്ത എന്ന് പറയുന്ന ഒരു ദിവസം 10-ന് മേൽ സർജറി, പച്ചമാംസത്തിൽ നിന്നുള്ള രക്തം ഓരോ നിമിഷങ്ങളും കണ്ടിട്ടുള്ള വ്യക്തി, അദ്ദേഹം പറയുകയാണ്, എന്റെ മുമ്പിലേക്ക് ഒരു കൊച്ചുകുട്ടിയെ കൊണ്ട് മാതാപിതാക്കൾ കടന്നു വന്ന കഥയാണ് സാർ എനിക്ക് പറയുവാനുള്ളത്. ഇദ്ദേഹത്തിന്റെ മുമ്പിലേക്ക് ഇദ്ദേഹത്തെ കാണാൻ വേണ്ടിയിട്ട് ക്ലിനിക്കില് ഒരു യുവ ദമ്പതിമാര്, മാതാപിതാക്കള് അവരുടെ 5 വയസ്സുള്ള പെൺകുട്ടിയുമായി എത്തുകയാണ്. ആദ്യം വന്ന് ഫ്രണ്ട് ഓഫീസില് സംസാരിച്ചു, കേസ് ഷീറ്റൊക്കെ കാണിച്ചു. അവര് പറഞ്ഞു, നടക്കില്ല സാറ്, മേത്ത സാറ് തിരക്കിലാണ്, അതുകൊണ്ട് നിങ്ങൾ തിരിച്ചു പൊക്കോളൂ. പക്ഷേ ഈ പെൺകുട്ടിയുടെ അമ്മയുണ്ടല്ലോ, 5 വയസ്സുള്ള പെൺകുട്ടിയുടെ അമ്മ, അവര് നിർബന്ധം പിടിച്ചു, ഞങ്ങൾക്ക് മേത്ത സാറിനെ കണ്ടിട്ട് പോകാനേ സാധിക്കുകയുള്ളൂ, കാണണം. അമ്മയുടെ നിർബന്ധത്തിന് ഇവര് ജൂനിയർ ഡോക്ടേഴ്സ് വഴങ്ങിയില്ല. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശൈലേഷ് മേത്ത അദ്ദേഹത്തിന്റെ ക്യാബിനിലേക്ക് കടന്നു വരികയാണ്. ഈ സ്ത്രീ ഓടി ഡോക്ടറെ അടുത്ത് എന്ന് പറഞ്ഞു, ഡോക്ടർ, അങ്ങെങ്കിലും ഒരു മിനിറ്റ് ഞങ്ങളെ ഒന്ന് കേൾക്കണം, ഞങ്ങളുടെ അവസ്ഥയെപ്പറ്റി മനസ്സിലാക്കണം എന്ന് പറഞ്ഞു. ഡോക്ടർ പറഞ്ഞു, പ്ലീസ് കം, നിങ്ങൾ എൻ്റെ ക്യാബിനിലേക്ക് വന്നോളൂ, സംസാരിക്കാം. അവര് വന്നപാടെ കേസ് ഷീറ്റ് ഫയലെടുത്ത് കയ്യിലേക്ക് കൊടുത്തു. ഡോക്ടർ ആദ്യത്തെ 2-3 താളുകൾ മറിച്ചതിന് ശേഷം, സോറി, എനിക്കിതിലൊന്നും ചെയ്യാനില്ല. ഈ കുട്ടി ഞാൻ സർജറി ചെയ്താൽ കേവലം 20% ചിലപ്പോൾ ജീവിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. ഇത് ചെയ്തില്ലെങ്കിൽ ഏറിയാൽ 3 മാസക്കാലമേ കുട്ടിക്ക് പറ്റുള്ളൂ. എന്തിനാ കൊച്ചുകുട്ടിയല്ലേ റിസ്ക് എടുക്കുന്നത്, എന്തിനാ? കുട്ടിയെ ദൈവം എങ്ങനെ പരിപാലിക്കുന്നു എന്ന് നോക്കാം.
മാതാപിതാക്കള്, കുട്ടിയുടെ അമ്മ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായില്ല. ഡോക്ടർ, ഈ ഫയൽ ഒന്ന് നോക്കണം, എന്റെ കുട്ടിയെ ഏതെങ്കിലും വിധത്തിൽ രക്ഷിക്കാൻ സാധിക്കുമെങ്കിൽ രക്ഷിക്കണം എന്നുള്ള ആത്മാർത്ഥമായ ശ്രമത്തിന് മുമ്പിൽ ഡോക്ടറുടെ മനസ്സ് പതറി. ഡോക്ടർ വീണ്ടും ഫയലുകൾ നോക്കിയിട്ട് പറഞ്ഞു, ഞാനൊരു വാക്ക് പറയാം, നിങ്ങൾക്ക് ഈശ്വരവിശ്വാസം കാണും, പക്ഷെ ഞാൻ അങ്ങനെയൊന്നും വിശ്വസിക്കുന്നില്ല. ഞാൻ സയൻസിൽ പൂർണ്ണമായി വിശ്വസിക്കുന്നു. സയൻസ് വെച്ച് പറഞ്ഞ സർജറിയിൽ കാര്യമില്ല. പക്ഷെ നിങ്ങൾ തയ്യാറാണെങ്കിൽ ഓക്കെ, ഞാൻ റെഡിയാണ്. അതിനുവേണ്ടി സർജറിക്ക് വേണ്ടി ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി ഡേറ്റ് ഒക്കെ ഫിക്സ് ചെയ്തതിന് ശേഷം ഇവർ മുന്നോട്ട് പോവുകയാണ്. മുന്നോട്ട് പോകുന്ന സമയത്ത് സർജറി വരുന്നതിന് 2 ദിവസം മുമ്പ് ഡോക്ടർ റൗണ്ട്സ് നടത്തിക്കൊണ്ടിരിക്കുന്നു. റൗണ്ട്സ് നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ കൊച്ചു പെൺകുട്ടിയോട് അതിന്റെ അമ്മ എന്തൊക്കെയോ ചെവിയിൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള സമയത്തും ഡോക്ടർ വന്ന് കൊച്ചിന്റെ അമ്മയോട് പറഞ്ഞു, അധികമൊന്നും പറഞ്ഞ് ഈ കൊച്ചിനെ ഭയപ്പെടുത്തേണ്ട കേട്ടോ, കുഴപ്പമൊന്നുമില്ല, നമുക്ക് റെഡിയാക്കാം. ആ കൊച്ചിന്റെ മനസ്സിലേക്ക് കുറേയേറെ കാര്യം നമ്മൾ അമ്മ ഇങ്ങനെ പറഞ്ഞു കൊടുത്തുകൊണ്ടേയിരുന്നു. ശസ്ത്രക്രിയയുടെ ദിവസമായി ഈ കൊച്ചുകുട്ടിയെ പച്ച വസ്ത്രങ്ങളൊക്കെ ധരിപ്പിച്ചുകൊണ്ട് സർജറി ടേബിളിലേക്ക് കടന്നു വരുന്നു. സർജറി ആരംഭിക്കുകയാണ്. ആരംഭിക്കുന്നതിന് മുമ്പായി ഈ ഡോക്ടർ മകളോടൊരു ചോദ്യം ചോദിച്ചു, മോളെ, സർജറി ഒന്നും ഇല്ല കേട്ടോ, ചെറിയൊരു ഉറുമ്പ് കടിക്കുന്ന വേദനയുള്ളൂ, കുറച്ചു നേരം കഴിയുമ്പോ ഇതൊക്കെ മാറിക്കോളും. ഈ കൊച്ചുകുട്ടി ഡോക്ടറോട് പറഞ്ഞു, അങ്കിൾ, എനിക്കൊരു പേടിയില്ല, എനിക്കറിയാം ഞാൻ കുറെ നേരം ഇവിടെ കിടക്കേണ്ടി വരുമെന്ന്, ഇത് കഴിഞ്ഞ് ഞാൻ പുറത്തു വരുമെന്നും എനിക്കറിയാം. മോൾക്ക് എന്തെങ്കിലും എനിക്ക് എന്നോട് അവസാനമായി പറയാൻ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോ ഈ കൊച്ചു മിടുക്കിയായ പെൺകുട്ടി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഡോക്ടറെ, ഈ ശസ്ത്രക്രിയ ടേബിളിൽ കിടക്കുന്നതിന് എനിക്ക് പേടിയില്ല, പക്ഷെ എൻ്റെ അമ്മ ഒരു കാര്യം എന്നോട് പറഞ്ഞിട്ടുണ്ട്, എന്റെ ഹൃദയം തുറന്നുള്ള സർജറി ആണല്ലോ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്, ചിലപ്പോ ഞാൻ രക്ഷപ്പെടും എന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ ഹൃദയം തുറക്കുന്ന സമയത്ത് ഹൃദയത്തിന്റെ കോണിൽ എവിടെയാണ് ദൈവം ഇരിക്കുന്നത് എന്ന് എന്നോടൊന്ന് പറയണം എന്നൊരു കൊച്ചു മിടുക്കി പറഞ്ഞപ്പോ ഡോക്ടർ പറഞ്ഞു, പറയാം. ശസ്ത്രക്രിയ ടേബിളിലെ ശസ്ത്രക്രിയ മുന്നോട്ട് പോകുന്നു. മുന്നോട്ട് പോകുന്ന സമയത്ത് 4 മണിക്കൂറിന്റെ സർജറി ആരംഭിച്ചിട്ട് അവസാന നിമിഷം ഈ കുട്ടിയുടെ ഹൃദയം തുറന്ന സമയത്ത് ഒരിഞ്ച് ബ്ലഡ് പോലും വരാതെ വന്നപ്പോ ഏറ്റവും അവസാനം കൂട്ടിക്കെട്ടി ഇത് അവസാനിപ്പിക്കുവാൻ വേണ്ടി മുട്ടുകുത്തിയിരുന്ന ഡോക്ടറുടെ മുമ്പിലേക്ക് യുവ ഡോക്ടർമാർ പറഞ്ഞു, സർ, it is sinking, ഇതിലേക്ക് ഒഴുങ്ങി തുടങ്ങി, രക്തം വന്നിട്ടുണ്ട്. സർജറി ടേബിൾ ആക്റ്റീവായി. അവിടെ സർജറി നടന്നു. കുട്ടി ശസ്ത്രക്രിയയിലൂടെ വിജയം കണ്ടു, ജീവിതത്തിലേക്ക് കടന്നു വന്നു. കലാം സാറേ, എന്റെ പ്രശ്നം അതല്ല, ഈ കുട്ടിയെ കാണുമ്പോ അവൾ എന്നോടൊരു ചോദ്യം ചോദിക്കും, ഡോക്ടർ അങ്കിളെ, എന്റെ ഹൃദയം തുറന്ന സമയത്ത് എവിടെയാ ദൈവത്തെ കണ്ടത്? അതെവിടെയാണ് ഇരിക്കുന്നത്? കലാം പറഞ്ഞു, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്താണോ ചെയ്തത് അതൊന്ന് വിശദീകരിച്ചാൽ മതി. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആഘോഷങ്ങളും ആഡംബരങ്ങളും ഭക്തിയിലേക്ക് കേന്ദ്രീകരിക്കണം എങ്കിൽ അടുത്ത തലമുറയിലേക്ക് ഈ പിഞ്ച് കൊന്നിന് കൊടുത്ത, കവർന്നു കൊടുത്ത, പകർന്നു കൊടുത്ത വിശ്വാസം നമുക്ക് സാധിക്കും എങ്കിൽ ഈ ഭക്തിക്ക് റിസൾട്ടുണ്ട്. നമ്മൾ നടത്തുന്ന പ്രദക്ഷിണങ്ങൾക്ക് റിസൾട്ടുണ്ട്. ആത്യന്തികമായി എൻ്റെ ദൈവത്തെ രക്ഷകനും നായകനുമായി ഏറ്റെടുക്കുവാൻ എൻ്റെ മക്കളിലേക്ക്, കുടുംബങ്ങളിൽ നിന്ന് സാധിക്കുന്നെങ്കിൽ നമ്മുടെ ആഘോഷങ്ങൾ വിജയകരമാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ അവസാനിപ്പിക്കുന്നു. നമ്മുടെ എല്ലാവരുടെയും മനസ്സിലേക്ക് രക്ഷകൻ എന്നൊരു ചിന്ത, രക്ഷകനായ മിശിഹായെ അടുത്ത സമൂഹത്തിലേക്ക്, എൻ്റെ കുടുംബത്തിലേക്ക്, കുട്ടികളിലേക്ക്, പൊതുസമൂഹത്തിലേക്ക് ഇന്ന് കൊടുക്കാൻ സാധിക്കുന്നു എങ്കിൽ എൻ്റെ പൂർവ്വ പിതാക്കന്മാര് അവര് അറിവ് കൊടുത്തിട്ടുണ്ടെങ്കിൽ, അവര് വിദ്യാഭ്യാസം കൊടുത്തിട്ടുണ്ടെങ്കിൽ, അവര് കാർഷിക മേഖലയിലേക്ക് കടന്നു വന്നിട്ടുണ്ടെങ്കിൽ, ആതുര ശുശ്രൂഷ മേഖലയിലേക്ക് കടന്നു വന്നിട്ടുണ്ടെങ്കിൽ, അയിത്തത്തിനും അനാചാരത്തിനുമെതിരെ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് വിശ്വാസം കൊണ്ട് പൊതുസമൂഹത്തെ നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. ഞാൻ അവസാനിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നല്ല ഒരു തിരുനാളിന്റെ കാലം, ദിവസങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.